Computer and mobile tips YouTube channel subscribe ചെയ്യുക. പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കണിൽ അമർത്തുക. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. facebook ഉപയോഗിക്കുന്ന എല്ലാ സുഹൃത്തുക്കളും ഈ വീഡിയോ കണ്ടിരിക്കണം. ഈ വീഡിയോയിൽ ഫേസ്ബുക്കിന്റെ പ്രൈവസിയുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരും. അതിനോടൊപ്പം തന്നെ facebook അക്കൗണ്ട് സെക്യൂർ ആക്കാനുള്ള ചില ടിപ്സുകളും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ എൻഡ് വരെ കാണണം. തീർച്ചയായിട്ടും എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ്. ഞാൻ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. facebook എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ നെറ്റ്വർക്കിംഗ് പ്ലാറ്റ്ഫോമാണ്. എന്നാൽ പലരും ഇതിലെ സെറ്റിംഗ്സുകൾ ഒന്നും തന്നെ ചെക്ക് ചെയ്ത് നോക്കാറില്ല. എങ്ങനെ ഫേസ്ബുക്കിൽ ഡീഫോൾട്ട് ആയിട്ടുള്ള സെറ്റിംഗ്സ് ലഭിക്കുന്നു, അത് തന്നെയാണ് എല്ലാവരും കണ്ടിന്യൂ ചെയ്യുന്നത്. ഇതിൽ മാറ്റങ്ങൾ വരുത്താൻ ആരും ശ്രമിക്കാറില്ല. അതിന് കാരണം ഫേസ്ബുക്കിൽ നമ്മൾ സെറ്റിംഗ്സ് ഓപ്പൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷനുകൾ നമുക്ക് ലഭിക്കും. അതിൽ ഏത് ഓപ്ഷൻ എന്തിനുള്ളതാണെന്ന് ആദ്യമായിട്ട് facebook ഉപയോഗിക്കുന്നവരാണെങ്കിൽ മനസ്സിലാകത്തില്ല. കുറച്ച് സമയം ഉപയോഗിച്ച് കഴിഞ്ഞാലും അത് മനസ്സിലാക്കിയെടുക്കാൻ വളരെ പാടാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില സെറ്റിംഗ്സ് ആണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഡിഫോൾട്ടായിട്ട് ഫേസ്ബുക്കിൽ ലഭിക്കുന്ന ചില സെറ്റിംഗ്സ് നമ്മൾ മസ്റ്റ് ആയിട്ടും ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കമ്പ്യൂട്ടറിലാണ് facebook ഓപ്പൺ ആക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് മൊബൈലിൽ നിന്നും ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്ക് റൈറ്റ് സൈഡിൽ ഏറ്റവും മുകളിലായിട്ട് ഒരു ഡ്രോപ്പ് ഡൗൺ ആരോ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിനു ശേഷം ഇവിടെ ഏറ്റവും താഴെയായിട്ട് സെറ്റിംഗ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സെറ്റിംഗ്സ് ഓപ്പൺ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ജനറൽ, സെക്യൂരിറ്റി, പ്രൈവസി, അങ്ങനെ കുറേയേറെ ഓപ്ഷനുകൾ ഇവിടെ കാണാൻ സാധിക്കും. നമുക്കിവിടെ ചെക്ക് ചെയ്യേണ്ടത് മൂന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെറ്റിംഗ്സ് ആണ്. അതായത് ജനറൽ, സെക്യൂരിറ്റി, പ്രൈവസി. ഇപ്പോൾ ആദ്യം ജനറൽ ആണ് ഇവിടെ സെലക്ട് ആയിരിക്കുന്നത്. ജനറലിൽ നമുക്ക് ജനറൽ അക്കൗണ്ട് സെറ്റിംഗ്സ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ്ബുക്കിന്റെ നെയിം ചേഞ്ച് ചെയ്യണമെങ്കിൽ നെയിം ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് facebook നെയിം ചേഞ്ച് ചെയ്യുക. ഒരു പ്രാവശ്യം നിങ്ങൾ ഫേസ്ബുക്കിന്റെ പേര് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറഞ്ഞത് അറുപത് ദിവസത്തിന് ശേഷം മാത്രമേ വീണ്ടും നിങ്ങൾക്ക് ഫേസ്ബുക്കിന്റെ പേര് ചേഞ്ച് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ ഫേസ്ബുക്കിന്റെ പേര് ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഓർത്തു വെക്കുക, ഉടൻ തന്നെ നിങ്ങൾക്ക് വീണ്ടും പേര് ചേഞ്ച് ചെയ്യാൻ സാധിക്കത്തില്ല. അറുപത് ദിവസം വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അതിനുശേഷം നിങ്ങൾക്ക് കോൺടാക്ട് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾ ഫേസ്ബുക്കിൽ കൊടുത്തിരിക്കുന്ന ജിമെയിൽ I D change ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യമാണ് പാസ്വേഡ്. അതിനുശേഷം നിങ്ങളുടെ facebook പാസ്വേഡ് നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇവിടെ നിന്നും facebook പാസ്വേഡ് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ജനറൽ സെറ്റിംഗ്സിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളെ ലഭിക്കത്തുള്ളൂ. പേര് ചേഞ്ച് ചെയ്യാം, ജിമെയിൽ I D change ചെയ്യാം, പാസ്വേഡ് ചേഞ്ച് ചെയ്യാം. അടുത്തത് സെക്യൂരിറ്റി എന്ന് പറയുന്ന സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ആക്കാം. സെക്യൂരിറ്റി സെറ്റിംഗ്സിൽ നിങ്ങൾക്ക് നിങ്ങളുടെ facebook അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ ഡീആക്ടിവേറ്റ് ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിന്നും ഏതൊക്കെ സിസ്റ്റത്തിൽ നിന്നും നിങ്ങളുടെ facebook അക്കൗണ്ട് നിങ്ങൾ ലോഗിൻ ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ അതിനുള്ള ഓപ്ഷനും ലഭിക്കും. സെക്യൂരിറ്റി സെറ്റിംഗ്സിലുള്ള കാര്യങ്ങൾ ഓരോന്നായിട്ട് നിങ്ങൾക്ക് ഓപ്പൺ ആക്കി നോക്കാൻ സാധിക്കും. മെയിനായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ നിങ്ങൾക്ക് അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് നിങ്ങൾക്കിപ്പോൾ അക്കൗണ്ട് ഉപയോഗിക്കേണ്ട എന്നുണ്ടെങ്കിൽ ഡീആക്ടിവേറ്റ് ചെയ്ത് നിങ്ങൾക്ക് വെക്കാൻ സാധിക്കും. ഡീആക്ടിവേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എപ്പോഴാണോ facebook അക്കൗണ്ട് വീണ്ടും ഓപ്പൺ ആക്കേണ്ടത് ആ സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ facebook അക്കൗണ്ട് ആക്ടിവേറ്റ് ചെയ്യാനും സാധിക്കും. ഇനി മൂന്നാമത്തെ സെറ്റിംഗ് എന്താണെന്ന് നോക്കാം, പ്രൈവസി. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും. ഫേസ്ബുക്കിന്റെ പ്രൈവസിയുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ ഏറ്റവും താഴത്തെ ഓപ്ഷൻ കാണാൻ സാധിക്കും, who can look me up. ഇവിടെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഏറ്റവും ലാസ്റ്റിലത്തെ ഓപ്ഷൻ നിങ്ങൾ നോക്കുക. ഞാൻ അതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഈ ഓപ്ഷൻ ഡീഫോൾട്ട് ആയിട്ട് ഇവിടെ ചെക്ക് ചെയ്തിരിക്കുകയാണ്. ഞാൻ ഈ ചെക്ക് ഒഴിവാക്കുകയാണ്. ടേൺ ഓഫ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു. ഈ ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്യുന്നതിലൂടെ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ അല്ലാതെ ഇപ്പോൾ ഗൂഗിളിൽ ആരെങ്കിലും നമ്മളുടെ പേരോ നമ്മളുടെ ഫോട്ടോയോ വെച്ച് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ facebook ഡീറ്റെയിൽസ് അവർക്ക് ലഭിക്കും. ഇപ്പൊ യാഹു, ബിങ് അങ്ങനെയുള്ള സെർച്ച് എഞ്ചിനുകളിൽ നമ്മളുടെ പേരോ ഫോട്ടോയോ വെച്ച് സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ facebook അക്കൗണ്ട് അവിടെ നിന്ന് അവർക്ക് കാണാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു പെൺകുട്ടികളൊക്കെ facebook ഉപയോഗിക്കുന്നവർ ഈ ഓപ്ഷനുകളൊക്കെ ഡിസേബിൾ ചെയ്ത് വെക്കുക. അതായത് ഇതിപ്പോൾ അലൗ എന്നുള്ളത് നിങ്ങൾ ചെക്ക് മാർക്ക് ഒഴിവാക്കി കൊടുക്കുക. കാരണം ഫേസ്ബുക്കിലൂടെ ഒരാൾ നമ്മളെ സെർച്ച് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, നമ്മളെ ഫേസ്ബുക്കിൽ നിന്നും സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചോട്ടെ. എന്നാൽ ഗൂഗിളിൽ നമ്മുടെ പേര് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ മറ്റ് സെർച്ച് എഞ്ചിനുകളിലും നമ്മളുടെ പേരും നമ്മളുടെ പ്രൊഫൈൽ ഡീറ്റെയിൽസും അവിടെ ലഭിക്കുന്നത് ഒഴിവാക്കാനായിട്ട് ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ഡിഫോൾട്ടായിട്ട് ഓൺ ആയിരിക്കുന്നത് ഓഫ് ആക്കി കൊടുക്കുക. അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള മറ്റൊരു ഓപ്ഷനാണ് നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോൺ നമ്പർ ആരൊക്കെ കാണണം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഡീഫോൾട്ടായിട്ട് കിടക്കുന്നത് എവറി വൺ എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഫ്രണ്ട്സ് എന്നുള്ളത് സെറ്റ് ചെയ്യുക. കാരണം നമ്മളുടെ മൊബൈൽ നമ്പർ മറ്റ് സുഹൃത്തുക്കൾ, അതായത് എല്ലാവർക്കും കാണാവുന്ന രീതിയിലാണ് നമ്മൾ ഫേസ്ബുക്കിൽ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പർ എല്ലാവർക്കും കാണാവുന്ന രീതിയിലാണ് ഡീഫോൾട്ടായിട്ട് സെറ്റ് ആയിരിക്കുന്നത്. നമ്മളത് ഒഴിവാക്കി നമ്മുടെ ഫ്രണ്ട്സിന് കാണാവുന്ന രീതിയിലാക്കുക. അതിനുശേഷം ഞാനിത് ക്ലോസ് ചെയ്യുകയാണ്. അടുത്ത ഓപ്ഷനാണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്ന ഇമെയിൽ അഡ്രസ് ആരൊക്കെ കാണും. അതിവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ഈ സെറ്റിംഗ്സും ഇവിടെ ഒന്ന് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഞാനിവിടെ ഫ്രണ്ട്സ് എന്നുള്ളത് സെറ്റ് ചെയ്യുകയാണ്. അതിനുശേഷം ക്ലോസ് ചെയ്യുകയാണ്. അതിന് മുകളിലുള്ള ഓപ്ഷനാണ് who can contact me. Everyone എന്നുള്ളതാണ് ഇവിടെ ചെക്ക് ചെയ്തിരിക്കുന്നത്. ഞാനത് മാറ്റുന്നില്ല. കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ facebook അക്കൗണ്ട് ആയതുകൊണ്ട് ഇത് ഞാൻ മാറ്റുന്നില്ല. നിങ്ങൾക്ക് ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് മാത്രം നിങ്ങളെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ ഈ സെറ്റിംഗ്സും ചേഞ്ച് ചെയ്യുക. ഇവിടെ ഇത്രയും കാര്യങ്ങളാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്. പ്രൈവസിക്കകത്ത് നിങ്ങൾ ഈ സെർച്ച് എഞ്ചിൻ ഓപ്ഷൻ ഡിസേബിൾ ചെയ്തിരുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. അതേപോലെ നിങ്ങളുടെ ഫോൺ നമ്പർ ഫ്രണ്ട്സിന് വേണ്ടി മാത്രം എനേബിൾ ചെയ്യുക. അപ്പോൾ ഈ കാര്യങ്ങൾ പ്രൈവസിക്ക് അത് നിങ്ങൾ ചേഞ്ച് ചെയ്യണം. ഇനി അടുത്ത സെറ്റിംഗ്സ് എന്താണെന്ന് നോക്കാം. Time line and tagging. ഇവിടെ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ചില കാര്യങ്ങൾ ലഭിക്കും. ഇവിടെ നോക്കുക, ആദ്യത്തെ ഓപ്ഷൻ ആണ് who can add things to my timeline. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് who can post on your timeline എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. എഡിറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. റൈറ്റ് സൈഡിൽ ഇവിടെ നോക്കുക, ഇവിടെ ഫ്രണ്ട്സ്, ഓൺലി മീ, അങ്ങനെ രണ്ട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഓൺലി മീ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അതായത് നമ്മളുടെ facebook ടൈം ലൈനിലേക്ക് സാധാരണ സുഹൃത്തുക്കൾ ചെയ്യാറുള്ളത് അവർക്ക് തോന്നുന്ന പോസ്റ്റുകൾ, അതിപ്പോൾ ഏത് രീതിയിലുള്ള പോസ്റ്റുകളും ടാഗ് ചെയ്ത് വിടും. അത് നമ്മളുടെ ടൈം ലൈനിൽ വരും. മറ്റു സുഹൃത്തുക്കൾ നമ്മുടെ facebook ഓപ്പൺ ആക്കിയാണെങ്കിൽ മറ്റുള്ളവർ ടാഗ് ചെയ്തിരിക്കുന്ന കാര്യങ്ങളും അവർക്ക് കാണാൻ സാധിക്കും. നമ്മളുടെ ടൈം ലൈനിലുള്ള പോസ്റ്റുകൾ, അതിപ്പോൾ നമ്മളിട്ട പോസ്റ്റുകൾ അല്ലെങ്കിൽ പോലും ടാഗ് ചെയ്തിരിക്കുന്നത് അവർക്ക് കാണാൻ സാധിക്കും. അത് ഞാൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ നിന്ന് ഞാൻ റൈറ്റ് ക്ലിക്ക് ചെയ്ത് എന്റെ facebook ടൈം ലൈന് ഓപ്പൺ ആക്കി. നിങ്ങൾ നോക്കുക, ഇവിടെ എന്റെ facebook ടൈം ലൈനിൽ ഞാൻ ഇട്ട പോസ്റ്റുകളല്ലാതെ മറ്റാരും ടാഗ് ചെയ്ത ഒരു പോസ്റ്റുകളും കാണാൻ സാധിക്കുന്നില്ല. നോക്കുക, പല സുഹൃത്തുക്കളും ചോദിച്ചിട്ടുള്ള കാര്യമാണ്, മറ്റുള്ളവരെ ഇതേപോലെ facebook ഇൽ ടൈം ലൈനിൽ ഇങ്ങനെ ടാഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ അക്കൗണ്ട് ഉള്ളവരെ ഒന്നോ രണ്ടോ ഫോട്ടോസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. എന്നാൽ ടൈം ലൈനിൽ ഇങ്ങനെ പോസ്റ്റുകൾ ടാഗ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെ ഒഴിവാക്കാൻ സാധിക്കുമെന്ന് പലരും ചോദിക്കാറുള്ള കാര്യമാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, എന്റെ ടൈം ലൈനിൽ മറ്റാരുടെയും പോസ്റ്റുകളില്ല. കാരണം ഞാനിവിടെ who can post on your timeline എന്നുള്ളിടത്ത് ഓൺലി മീ എന്നുള്ളത് സെലക്ട് ചെയ്തിരിക്കുകയാണ്. അതിനുശേഷം നിങ്ങൾ ഓൺലി മീ എന്നുള്ളത് സെലക്ട് ചെയ്ത് ക്ലോസ് ചെയ്ത് കഴിയുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇത് ഓപ്ഷൻ എനേബിൾ ആയിട്ടുണ്ട്. അതിനുശേഷം അടുത്ത ഓപ്ഷൻ നിങ്ങൾ ഒന്ന് ചെക്ക് ചെയ്യുക. അതായത് നിങ്ങൾ ഓൺലി മീ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മറ്റു സുഹൃത്തുക്കൾ ടൈം ലൈനിലേക്ക് പോസ്റ്റ് ടാഗ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വരുന്ന പോസ്റ്റുകൾ, അങ്ങനെയുള്ള ടാഗുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. അതിനുശേഷം നിങ്ങളത് നോക്കിയതിനു ശേഷം നമ്മളുടെ facebook ടൈം ലൈനിൽ കൊടുക്കേണ്ട പോസ്റ്റ് ആണെങ്കിൽ മാത്രം നമുക്കത് അലോ ചെയ്യാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. എനേബിൾ ചെയ്യുന്നതിലൂടെ ഇതേപോലെ വരുന്ന ടാഗുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അതിനുശേഷം നിങ്ങളത് ചെക്ക് ചെയ്തതിനു ശേഷം നിങ്ങളുടെ ടൈം ലൈനിൽ വരേണ്ട കാര്യമാണെങ്കിൽ അത് നിങ്ങൾക്ക് അപ്രൂവ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആ സെറ്റിംഗ്സ് നിങ്ങൾ എനേബിൾ ചെയ്യുക. അടുത്തത് who can see things on my timeline. ഇവിടെ നിങ്ങൾക്ക് രണ്ടാമത്തെ ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് നിങ്ങൾ എഡിറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തെ ഓപ്ഷനിൽ നമ്മളുടെ ടൈം ലൈനിൽ ടാഗ് ചെയ്തിരിക്കുന്ന പോസ്റ്റ് ആരൊക്കെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഇവിടെ എവരി വൺ എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെറ്റ് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങളിവിടെ ചെയ്യുക. അതിനുശേഷം ഇതിന് താഴെയും കുറെ ഓപ്ഷനുകളുണ്ട്, നിങ്ങൾ അതൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അതത്ര ഇമ്പോർട്ടന്റ് അല്ല. എന്നാൽ ഈ ഒരു കാര്യം ടൈം ലൈനിൽ ടാഗ് ചെയ്യുന്ന കാര്യം നിങ്ങൾ ഓൺലി മീ എന്നുള്ളത് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ടൈം ലൈനിലേക്ക് ആരും പോസ്റ്റുകൾ ടാഗ് ചെയ്ത് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കത്തില്ല. ഇനിയും അടുത്ത ഓപ്ഷനാണ് ബ്ലോക്കിംഗ്. ബ്ലോക്കിങ്ങിൽ നിങ്ങൾക്ക് facebook അക്കൗണ്ടിൽ നിങ്ങൾ ആരെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഇവിടെ കാണാൻ സാധിക്കും. അതിനോടൊപ്പം തന്നെ നിങ്ങൾ മെസ്സഞ്ചറിൽ ആരെയൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് അതിന്റെ ഒരു ലിസ്റ്റ് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇവരെ അൺബ്ലോക്ക് ചെയ്യണമെങ്കിൽ അതും ചെയ്യാൻ സാധിക്കും. ബ്ലോക്കിങ്ങിൽ നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ ബ്ലോക്ക് ആപ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ആപ്ലിക്കേഷനുകൾ, ചില ആപ്ലിക്കേഷനുകൾ ഇൻസ്റ്റാൾ ചെയ്യാനും അതിന്റെ നോട്ടിഫിക്കേഷൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും നമ്മുടെ ഫേസ്ബുക്കിലെ. ആ ആപ്ലിക്കേഷനുകളൊക്കെ നിങ്ങൾ നോക്കുക, ഇവിടെ ഒന്ന് ബ്ലോക്ക് ചെയ്യുക, ആ ആപ്ലിക്കേഷൻ സെർച്ച് ചെയ്യുക, അതിനുശേഷം ബ്ലോക്ക് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ബ്ലോക്ക് ചെയ്യുക. ഞാനിവിടെ രണ്ട് ആപ്ലിക്കേഷനുകൾ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എനിക്കത് അൺബ്ലോക്ക് ചെയ്യണമെങ്കിൽ അതും ചെയ്യാൻ സാധിക്കും. പിന്നെ അടുത്തത് ചില പേജുകൾ, facebook പേജുകൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നെങ്കിൽ ആ പേജ് ഇവിടെ ഒന്ന് സെർച്ച് ചെയ്ത് ആ പേജുകളും ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. ലാംഗ്വേജ് ഓപ്പൺ ആയി കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഇവിടെ നമ്മൾക്ക് Malayalam ഫേസ്ബുക്കിൽ സെലക്ട് ചെയ്യണമെങ്കിൽ ഇവിടെ ലാംഗ്വേജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് Malayalam സെലക്ട് ചെയ്യാൻ സാധിക്കും. Malayalam ത്തിൽ നമ്മളുടെ Facebook അക്കൗണ്ട് മൊത്തം Malayalam ത്തിലാക്കാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു അങ്ങനെ ചെയ്യുന്നതിലും നല്ലത് ഇംഗ്ലീഷ് തന്നെ നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ മറ്റ് ചേഞ്ചസ് ഒന്നും നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. ഇനി അടുത്ത സെറ്റിംഗ്സ് ആണ് നോട്ടിഫിക്കേഷൻ. ഇവിടെ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഫേസ്ബുക്കിൽ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. സാധാരണ നമ്മൾ ഫേസ്ബുക്കിൽ ഏതെങ്കിലും ഒരു ഇമെയിൽ I D കൊടുത്ത് സൈനപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫേസ്ബുക്കിൽ ടാഗ് ചെയ്യുന്നത്, പോസ്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ലൈക്ക് വരുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മളുടെ ഇമെയിലിലേക്ക് വരും. ഇമെയിലിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും, മെയിലുകളായിട്ട് വരും. അപ്പൊ നമ്മളുടെ പേഴ്സണൽ ഇമെയിൽ I D കൊടുത്ത് നമ്മൾ Facebook അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയുള്ള മെയിലുകൾ ഒരു ടാഗ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് മെയിൽ വരും. ഇത് ഒഴിവാക്കാനായിട്ട് നിങ്ങൾക്ക് ഇമെയിൽ അഡ്രസ് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് ഇവിടെ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ വരുന്ന നോട്ടിഫിക്കേഷനുകൾ ഓഫ് ചെയ്യാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഞാനിവിടെ സെക്കൻഡ് ഓപ്ഷനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഞാനിവിടെ only notification about your account security and privacy എന്നുള്ളത് ചെക്ക് ചെയ്യുകയാണ്. അടുത്ത ഓപ്ഷനാണ് turn off email notification about comments that are added to your live video conversation. അതും ഞാൻ ഓഫ് ചെയ്യുകയാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും message, friend request, photo, comment, upcoming birthdays, friend confirmation, people sharing, post, like, എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ ഇമെയിൽ വരും. അതെല്ലാം നിങ്ങൾക്ക് ഇവിടെ നിന്നും ഓഫ് ചെയ്യാൻ സാധിക്കും. നോക്കൂ, ഞാൻ ഈ കാര്യങ്ങളെല്ലാം ഇവിടെ ഓഫ് ചെയ്തിരിക്കുകയാണ്. ഫേസ്ബുക്കിൽ നിന്നും ഇമെയിൽ ചെയ്ത് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഇവിടെ നിന്നും ഓഫ് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഏറ്റവും മുകളിലുള്ള ഓപ്ഷനാണ് ഓൺ facebook. ഫേസ്ബുക്കിൽ വരുന്ന നോട്ടിഫിക്കേഷനുകൾ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ഫേസ്ബുക്കിൽ നോട്ടിഫിക്കേഷൻ സൗണ്ട്സ് നമുക്ക് ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ് ചെയ്യാം, മെസ്സേജ് റിസീവ് ചെയ്യുന്ന സൗണ്ട് നമുക്ക് ഓഫ് ചെയ്യണമെങ്കിൽ ഓഫ് ചെയ്യാം, അല്ല എന്നുണ്ടെങ്കിൽ ഓൺ ചെയ്യാം. What you get notified about, അതായത് ഫേസ്ബുക്കിൽ ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിന്റെ ബർത്ത്ഡേ ഉണ്ട്, അതിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് ഇതേപോലെ വരണ്ടായതുണ്ടെങ്കിൽ അത് നമുക്ക് ഓഫ് ചെയ്യാൻ സാധിക്കും. അതേപോലെ ലൈവ് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഇവിടെ നിന്നും ഓൺ ചെയ്യാം, അല്ലെങ്കിൽ ഓഫ് ചെയ്യാം. പേജ് മാനേജ് ചെയ്യാൻ സാധിക്കും, ഗ്രൂപ്പ് ആക്ടിവിറ്റി നിങ്ങൾക്ക് ഇവിടെ നിന്ന് സെറ്റ് ചെയ്യാൻ സാധിക്കും. തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് എന്നുള്ള ഈ ഓപ്ഷനിൽ ലഭിക്കുന്നതാണ്. അതിനുശേഷം അടുത്ത സെറ്റിംഗ്സ് എന്താണെന്ന് നോക്കാം. പബ്ലിക് പോസ്റ്റ്. ഞാൻ ഇത് ഓപ്പൺ ആക്കുകയാണ്. മൊബൈൽസിന്റെ അകത്ത് നിങ്ങൾക്ക് മൊബൈൽ നമ്പർ ചേഞ്ച് ചെയ്യണമെങ്കിൽ ആ കാര്യങ്ങളൊക്കെ മൊബൈൽ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഞാൻ അതിലേക്ക് പോകുന്നില്ല. പബ്ലിക് പോസ്റ്റിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇവിടെ പബ്ലിക് പോസ്റ്റ് കമന്റ് എന്നുള്ളതിൽ who can comment on your public post, അതായത് അതായത് ആരൊക്കെ നിങ്ങളുടെ ഫേസ്ബുക്കിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പോസ്റ്റിന് കമന്റ് ഇടാൻ സാധിക്കും. അത് നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇടണമെങ്കിൽ ഫ്രണ്ട്സ് മാത്രമായിട്ട് അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ്, അല്ലെങ്കിൽ പബ്ലിക്. നിങ്ങൾ ഫ്രണ്ട്സ് എന്നുള്ളത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് മാത്രമേ നിങ്ങൾ ഫേസ്ബുക്കിൽ ഇടുന്ന പോസ്റ്റുകൾക്ക് കമന്റ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. അടുത്ത ഓപ്ഷനാണ് public profile info. Who can like or comment on your public profile picture and other profile information. നിങ്ങളുടെ പ്രൊഫൈൽ ഇൻഫർമേഷൻ, അതായത് പ്രൊഫൈൽ പിക്ചർ ആയിക്കോട്ടെ മറ്റ് ഫോട്ടോസ് ആയിക്കോട്ടെ, അതിനൊക്കെ ആർക്കൊക്കെ ലൈക്ക് ചെയ്യാൻ സാധിക്കും അല്ലെങ്കിൽ കമന്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ഇവിടെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. അതായത് നിങ്ങൾ ഇവിടെ നിന്നും പബ്ലിക് എന്നുള്ളത് സെലക്ട് ചെയ്യുകയാണെങ്കിൽ ആർക്കും നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചറിൽ കമന്റ് ചെയ്യാൻ സാധിക്കും. ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഓഫ് ഫ്രണ്ട്സ് എന്നുള്ളത് സെറ്റ് ചെയ്യുക. അതിലൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സിനോ മാത്രമേ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ അല്ലെങ്കിൽ അതേപോലെയുള്ള ഫോട്ടോസിൽ കമന്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സാധിക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇത്രയും കാര്യങ്ങളാണ് facebook സെറ്റിംഗ്സിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, നമ്മളുടെ പ്രൈവസി നമുക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഉപകാരപ്രദമായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഇങ്ങനെ ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കാരണം ഇത് ഫേസ്ബുക്കിൽ ലഭിക്കുന്ന ചില സെറ്റിംഗ്സ് ആണ്. എന്നാൽ കൂടുതൽ ആളുകളും ഇതൊന്നും ട്രൈ ചെയ്ത് നോക്കാറില്ല. ഡീഫോൾട്ടായിട്ട് എന്ത് സെറ്റിംഗ്സ് ആണോ അത് ഫേസ്ബുക്കിൽ കിടക്കും. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സെർച്ച് എഞ്ചിന്റെ കാര്യം അതാരും ശ്രദ്ധിക്കാറില്ല. നമ്മളെ ഏത് സെർച്ച് എഞ്ചിനിൽ നിന്നും, ഇപ്പോൾ ഗൂഗിൾ, ബിങ് അല്ലെങ്കിൽ യാഹു തുടങ്ങിയ ഏത് സെർച്ച് എഞ്ചിനിൽ നിന്നും നമ്മളെ സെർച്ച് ചെയ്താലും നമ്മുടെ ഫേസ്ബുക്കിൽ നിന്നും നമ്മുടെ ഇൻഫർമേഷനുകൾ, നമ്മളുടെ ഫോട്ടോസ് ഒക്കെ നമുക്ക് അവിടെ ലഭിക്കും. എന്നാൽ അതൊഴിവാക്കാനായിട്ട് ഞാൻ ഈ കാണിച്ചു തന്ന ഇതിൽ കാണിച്ചു തന്ന പോലുള്ള ആ ഓപ്ഷനുകളൊക്കെ നിങ്ങൾ ഡിസേബിൾ ചെയ്തിടുക. അതേപോലെ ടാഗ് ചെയ്യുന്നത്, ഇതൊക്കെ വളരെ ആളുകൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലമാണ്. തോന്നുന്ന പോസ്റ്റുകളൊക്കെ മറ്റു സുഹൃത്തുക്കളോ ഒക്കെ നമ്മളുടെ ഫേസ്ബുക്കിലേക്ക് ടാഗ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രൊഫൈൽ പിക്ചറിനെ കമന്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇതൊക്കെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എനേബിൾ ചെയ്തിടുക. നമ്മുടെ ഫ്രണ്ട്സ് മാത്രം കണ്ടാൽ മതി എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം എനേബിൾ ചെയ്യുക. എനിക്ക് മറ്റൊരു കാര്യം കൂടെ പറയാനുള്ളത്, പെൺകുട്ടികൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, എനിക്കറിയത്തില്ല കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന് എത്ര വ്യൂവേഴ്സ് ഉണ്ടെന്ന്, സ്ത്രീകൾ എത്ര പേര് ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും കാണുന്നവർ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഒരു കാരണവശാലും നിങ്ങളുടെ ഫേസ്ബുക്കിൽ ഇപ്പോൾ ഒരാളെ ഐഡന്റിഫൈ ചെയ്യണമെങ്കിൽ ഒന്നുകിൽ അയാളെ കാണണം, അല്ലെങ്കിൽ അയാളുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ നമുക്ക് അയാളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഫേസ്ബുക്കിൽ നിങ്ങളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തു, നിങ്ങളുടെ പേര് കൊടുത്തിട്ട് നിങ്ങളൊരു പൂച്ചയുടെയോ പട്ടിയുടെയോ അല്ലെങ്കിൽ ഒരു പൂവിന്റെയോ പടം കൊടുത്തു കഴിഞ്ഞാൽ, പ്രൊഫൈൽ പിക്ചറായിട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ആരും ഐഡന്റിഫൈ ചെയ്യത്തില്ല. പെൺകുട്ടികൾ facebook ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ്, നിങ്ങൾ ഒരു കാരണവശാലും ഒന്നിൽ കൂടുതൽ ഫോട്ടോകൾ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാതെ ഇരിക്കുക. അത് നിങ്ങളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. ഒരു ഫോട്ടോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരാണെന്ന് മറ്റു സുഹൃത്തുക്കൾ നിങ്ങളെ ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരു പ്രൊഫൈൽ പിക്ചർ മാത്രം നിങ്ങളുടെ ഫോട്ടോ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഫേസ്ബുക്കിൽ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാതെ ഇരിക്കുക. അതിനുള്ള കാരണം, നമ്മൾ ഫേസ്ബുക്കിൽ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് കാണുന്നത് നമ്മൾ മാത്രമായിരിക്കില്ല, നമ്മളുടെ ഫ്രണ്ട്സ് ഉണ്ട്, നമ്മുടെ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സിന് ആ ഫോട്ടോസ് കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും ഇരുന്ന് ആർക്കും ഈ ഫോട്ടോസ് കാണാം, ആർക്കും ഇത് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഡീഫോൾട്ട് ആയിട്ടുള്ള ഫേസ്ബുക്കിന്റെ സെറ്റിംഗ്സ് ആണെങ്കിൽ ആർക്കും ഇത് കാണാൻ സാധിക്കും. അതല്ല, ഞാൻ ഇന്ന് പറഞ്ഞു തന്ന സെറ്റിംഗ്സ് ഒക്കെ നിങ്ങൾ ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ഫ്രണ്ട്സിന് മാത്രമായിട്ട് കാണുന്ന രീതിയിൽ ഫോട്ടോസ് സെറ്റ് ചെയ്യാൻ സാധിക്കും. എന്തായാലും നിങ്ങൾ facebook ഇൽ പെൺകുട്ടികൾ അധികം ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാതെ ഇരിക്കുക. കാരണം ഈ ഫോട്ടോസ് മിസ്യൂസ് ചെയ്യപ്പെടാൻ ഒരുപാട് സാധ്യതകളുണ്ട്. എവിടെയിരുന്നും ഏതൊരു വ്യക്തിക്കും ഫോട്ടോസ് ഡൗൺലോഡ് ചെയ്യാം. ഈ ഫോട്ടോസ് വെച്ച് ഏതൊക്കെ രീതിയിൽ മിസ്യൂസ് ചെയ്യപ്പെടാം എന്നുള്ളത് നമ്മൾ ചിന്തിക്കാത്ത രീതികളിലൊക്കെ നമ്മളുടെ ഫോട്ടോസ് മിസ്യൂസ് ആകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പെൺകുട്ടികൾ ഒരു കാരണവശാലും Facebook ഇലൂടെ ഫോട്ടോസ് ഇട്ട് ലൈക്ക് മേടിക്കാം എന്നുള്ള ഒരു ഉദ്ദേശത്തിലായിരിക്കാം Facebook ഇൽ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യുന്നത്. ഒരുപക്ഷെ ഇത് ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾക്ക് ദോഷമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് Facebook ഇൽ ആവശ്യമില്ലാതെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാതിരിക്കുക. പെൺകുട്ടികളോടാണ് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾ ആവശ്യമില്ലാതെ ഫോട്ടോസ് Facebook ഇൽ അപ്ലോഡ് ചെയ്യാതിരിക്കുക. നിങ്ങളെ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടി മാത്രം ഒന്നോ രണ്ടോ ഫോട്ടോ നിങ്ങൾ Facebook ഇൽ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ എനിക്കറിയാം കൂടുതൽ പെൺകുട്ടികളൊന്നും ഈ വീഡിയോ കാണുന്നുണ്ടായിരിക്കത്തില്ല. എന്നാലും നിങ്ങൾ കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുന്നതിലൂടെ നമ്മളുടെ ഇടയിൽ facebook ഉപയോഗിക്കുന്ന മലയാളി സുഹൃത്തുക്കൾ, സ്ത്രീകളായിക്കോട്ടെ കുട്ടികളായിക്കോട്ടെ, എല്ലാവർക്കും ഇത് കാണാൻ സാധിക്കും. കാണുന്നതിലൂടെ അവർക്ക് Facebook ഇന്റെ ഞാൻ ഇന്ന് പറഞ്ഞു തന്ന സെറ്റിംഗ്സുകളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അതിനോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, ഇതിലും നല്ല അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.